Hello hi, Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ദേ നല്ല മത്തി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇതപ്പോൾ മത്തി ഞാൻ ഇത് അര കിലോ ഉണ്ട് മത്തിയെ. അര കിലോ മത്തിനെ ഞാൻ നന്നാക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിൽ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കുറച്ച് വിനീഗറും കൂടെ തിരുമ്പി രാവിലെ ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. എല്ലാം മിക്സ് ചെയ്ത് നല്ലോണമാക്കി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, കുറച്ച് ഉലുവ പൊടിച്ചത്, കുറച്ച് കടുക്, ഇത് രണ്ടും ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്താണ്. പിന്നെ കായപ്പൊടി, പിന്നെ മുളക് പൊടിയുണ്ട്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട് കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമുക്കിതിനെ പൊരിച്ചോരിയെടുക്കാം കേട്ടോ. ചാറിന് നല്ല നല്ല ഫ്രൈ ആക്കി എടുക്കണേ. പൊരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ചൂടായിട്ടില്ല. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലോട്ട് കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചിട്ട് കൊടുക്കേ. നമുക്ക് രണ്ട് സ്റ്റെപ്പായിട്ട് വറുത്തെടുക്കാം. ഞാനിങ്ങനെ കത്രികയും കൊണ്ട് കുഞ്ഞു കുഞ്ഞാക്കി മുറിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നല്ലോണം മൊരിഞ്ഞ് വറുത്തിട്ട് എടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ. കുറേ എണ്ണ ഒഴിച്ചിട്ടൊന്നും വറുത്തെടുക്കണമെന്നില്ല. നമുക്ക് ഈ എണ്ണയിൽ തന്നെ രണ്ട് പ്രാവശ്യം വറുത്തെടുത്തിട്ട് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാം. നല്ലോണം നല്ലോണം മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടണേ. നല്ല കിളിയിലാന്നിരിക്കണം കേട്ടോ. നമ്മൾ വേപ്പിലൊക്കെ എണ്ണയിലിട്ട് പൊരിച്ചു വരുന്ന പോലെ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് കിട്ടണം, അത്രേ ഉള്ളൂ. നമ്മൾ മത്തി പൊരിക്കാനിടുന്ന അത്രയൊന്നും പൊരിച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ, നല്ലോണം കുറയുവേ. ഈ എണ്ണയൊന്ന് ഈ പതഞ്ഞ് വരുന്നതൊന്ന് നിൽക്കുമ്പോൾ എടുക്കാം കേട്ടോ. അത് ഒത്തിരി നേരമായി. ഇപ്പോൾ നമുക്കെന്നാലും ആ എണ്ണ ഒന്ന് ആ ഒരു പതഞ്ഞ് വരുന്ന കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഫ്രൈ ആവാനുണ്ട്. കാണുമ്പോൾ ഒക്കെ മൊരിഞ്ഞെന്ന് തോന്നും, പക്ഷേ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ തീ ഒന്ന് ഇച്ചിരി കൂട്ടിയേക്കാം കേട്ടോ. ഞാനൊന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും വേണമെന്നില്ല. ഫ്രൈ ഈ നോൺ സ്റ്റിക്കിൻ്റെയിലായതുകൊണ്ട് അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇളക്കിയിട്ടേ ഇരിക്കുകയൊന്നും വേണ്ട. ഒന്നുകൂടെ ആവട്ടെ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയേക്കാം കേട്ടോ. അടുത്തതും കൂടെ പൊരിച്ചിട്ട് ഇനി കാണാവേ. ഇനി നമ്മളപ്പോൾ പൊരിച്ച് വെച്ചതാണിത്. ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മ അത്രയും പൊരിച്ചിട്ട് ഇത്ര ഉള്ളേ. നല്ല കരുകരുന്ന് പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ.
ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇടും, പക്ഷെ അത്ര ഉണ്ടാവില്ല. അമ്മ ഇടുന്നതിൻ്റെ പകുതി നമുക്ക് ക്വാണ്ടിറ്റി കിട്ടുള്ളൂ. പിന്നെ അച്ചാറിട്ട് അമ്മ കുറച്ച് കുതിർന്ന് കഴിയുമ്പോൾ കുറച്ചത് കാണും കേട്ടോ. അത് ഇടുമ്പോൾ അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് വെച്ചാൽ എരിവ് കൂടും. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് എടുക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ നമ്മൊന്ന് ഉണ്ടാക്കി വെക്കാൻ ട്രൈ ചെയ്യണത് നല്ലതാട്ടോ. ഞാൻ ആദ്യം തന്നെ ഒരു കറി വെക്കാൻ മേടിച്ചപ്പോൾ ഒരു അഞ്ചാറെണ്ണത്തിന് ഞാൻ വെറുതെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേറൊരു ടേസ്റ്റ്, നമ്മൾ സാധാരണ മാങ്ങച്ചാറോ അങ്ങനെയൊക്കെ കൂട്ടുന്നത് ബീഫ് അച്ചാറൊക്കെ കൂട്ടുന്നതിനേക്കാളും വേറൊരു ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പൊരിച്ചു കോരിയ എണ്ണയിലോട്ട് തന്നെ രണ്ട് സ്റ്റെപ്പായി പൊരിച്ചു കോരി വെച്ചിട്ടുണ്ട്. ആ പൊരിച്ചു കോരിയ എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല അതിട്ട് കൊടുക്കുകയാണേ. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് നമ്മൾ നല്ല അധികം തീ വെക്കാണ്ട് നമ്മൾ ഒരുപാട് തീയിലത് വറുത്തെടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ മീൻ പൊരിച്ചതിൻ്റെ അപ്പോൾ തരികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കരിയാം. അപ്പോൾ കരിയാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇത് നോക്കിയേ, ഇത്രേ ഉള്ളൂ മീൻ വറുത്തത്, അത്രേ ഉള്ളേ. നമുക്ക് വേപ്പലയും വലിയ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നല്ല മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. സിമ്മാക്കണേ, നല്ലോണം തീയിലിട്ട് കൊടുക്കല്ലേ. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂണ് 1.5 ടേബിൾ സ്പൂൺ കേട്ടോ, 2 ടീസ്പൂണാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി. ഇനി അതിലോട്ട് നമ്മുടെ ഉലുവ പൊടിച്ചതും കടുകും കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണ്ടേ. തീ അധികം കൂട്ടല്ലേ, തീ കൂട്ടാതെ വേണം ഇതൊക്കെ ചെയ്യാനേ. തീ കൂട്ടാതെ ഞാൻ എൻ്റെ കാശ്മീരി ഇല്ല പൊടി, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ഉണ്ടെങ്കിൽ രണ്ടും പകുതി പകുതി എടുത്താൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പച്ച മണം പോണം വരെ ഒന്നൊന്ന് വറുത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതേനാ നമ്മൾ നല്ലോണം പൊടികളൊക്കെ പച്ച മണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുറച്ച് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണേ. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കുക. നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം. പിന്നെ നമുക്ക് ഈ അത്രയും തന്നെ ഒഴിക്കുമ്പോൾ കുറച്ച് അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടെ നല്ലോണം തിളച്ച് വരട്ടെ. നമുക്ക് എന്നിട്ട് ഉപ്പ് ഇടാം കേട്ടോ, പാകത്തിനുള്ള ഉപ്പിടാണേ. ഉപ്പെടുക്കട്ടെ.
Bismillahirrahmanirrahim.
അപ്പോൾ അതിനെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഉപ്പും എരിവും പുളിയൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് നല്ലോണം തിളച്ച ശേഷമാണ് നമുക്ക് മീനിടാൻ പറ്റുള്ളേ. നല്ലോണം തിളക്കട്ടെ. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കട്ടെ, ഉപ്പ് പുളിയും നോക്കിയിട്ട് ഇടാം കേട്ടോ. ഞാനപ്പോൾ അതേ വെള്ളവും സുർക്കയും ഒക്കെ ഒഴിച്ച് നല്ലോണം എന്തേനെ തിളക്കട്ടെ കേട്ടോ. നല്ലോണം തിളച്ച് വന്ന ശേഷം ഇങ്ങനെ എണ്ണ മുകളിലോട്ട് ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം തിളക്കട്ടെ. മീനിട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ തിള തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കി പിന്നെ നല്ലോണം ചൂടാറിയ ശേഷം കുപ്പിയിലാക്കിയാൽ മതി. ഇത് പിന്നെ അധികം ഇരിക്കാനില്ലല്ലോ, നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് തീരും. കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ഒത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ഉണ്ടാക്കണം. ദേ നമ്മുടെ മീൻ പൊരിച്ച് കോരിയത് നമുക്കതിലോട്ട് എണ്ണയൊക്കെ ദേ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ദേ മീനിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ചാർ കേടാവില്ലേന്ന്. അച്ചാർ ഒരിക്കലും കേടാവില്ല. നമ്മൾ തിളപ്പിച്ച വെള്ളവും സുർക്കയും കൂടെ ഒഴിക്കുമ്പോൾ ഈ നമ്മൾ എന്താണോ അച്ചാറിലിടാൻ പോണ ആ സാധനം ഇടുന്നതിന് മുന്നേ നല്ലോണം തിളച്ച് നല്ല മിക്സായിട്ട് വേണം ഈ നമുക്ക് എന്തും ഇടാൻ കേട്ടോ. മാങ്ങ ആയാലും നെല്ലിക്ക ആയാലും എന്താണെങ്കിലും ഇടുമ്പോൾ നമ്മളത് നല്ലോണം തിളച്ച് അതൊന്ന് എല്ലാം കൂടി യോജിച്ച് വരുന്ന ശേഷമേ നമ്മൾ ഇതിടാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് കേടാവാണ്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ കുറച്ച് എന്ത് കയ്യിലും ചട്ടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇടുന്ന സാധനങ്ങളെല്ലാം നല്ലോണം വെള്ളം കളഞ്ഞിട്ട് വേണം ഒന്ന് ഉപയോഗിക്കാൻ. അത്രേ ഉള്ളൂ. അത്ര ശ്രദ്ധിച്ചാൽ തന്നെ പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ അമ്മ അങ്ങനെ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ദേ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കുകയാണേ. നമുക്കത് ഇങ്ങോട്ട് വെക്കാം. ദേ സൈഡൊക്കെ എണ്ണയൊക്കെ ദേ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തണുത്ത ശേഷം ഇട്ട കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ മതിയേ. അപ്പോൾ ഇതാണ് മീൻ ചാള അച്ചാർ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. Okay, bye.